മലയാളികൾക്ക് എന്നും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച വ്യക്തിയാണ് ജഗദീഷ്. നർമ്മബലിതങ്ങളെ കൊണ്ടും ഒരു ജനതയെ മുഴുവൻ ചിരിപ്പിച്ച് വർഷങ്ങളോളം ഹൃദയത്തിൽ ചേക്കേറിയ ഹാസ്യതാരം. എന്നാൽ ഇന്ന് ആ ഹാസ്യതാരം തന്റെ അഭിനയ കഴിവ് തന്നെ വളരെയധികം വളർത്തിയെടുത്തിരിക്കുകയാണ്. സ്വഭാവ നടനായും വില്ലനായും ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം പിടിക്കാൻ ജഗദീഷിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഥാപാത്രങ്ങളുടെ സവിശേഷത കൊണ്ടും ഒരുപിടി നല്ല സിനിമകൾ തന്റേതായ അഭിനയ പ്രാധാന്യം തെളിയിക്കാൻ ജഗദീഷിന് സാധിക്കുന്നുമുണ്ട്. ഈ ഒരു മാറ്റത്തിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോ സിനിമയിൽ ശക്തനായ പ്രതിനായകനായി എത്തി ഞെട്ടിക്കുകയാണ് പുതിയ കാഴ്ച. അഭിനയ യാത്ര നാൽപ്പത് വയസ്സ് എത്തുമ്പോൾ ജഗദീഷ് അണിയുന്ന കുപ്പായങ്ങളെല്ലാം വേറിട്ടതാണ്. മാർക്കോയിലെ പ്രതിനായക കഥാപാത്രം കരിയറിൽ എങ്ങനെയായിരിക്കും അടയാളപ്പെടുത്തുക എന്ന ചോദ്യത്തിന്റെ ഉത്തരം തന്നെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളുന്ന സവിശേഷത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ ഇത്തരം വേഷങ്ങൾ ഗംഭീരമാക്കുന്ന പല നടന്മാരും മലയാളത്തിൽ വളരെയധികമുണ്ട്. അവരെ തന്നെ ഏൽപ്പിച്ചാൽ ഇത് ഭദ്രമാകും എന്ന് പറയുന്ന ജഗദീഷ് ആ റോൾ ഏറ്റവും ഗംഭീരമായി തന്നെ ചെയ്തു എന്ന് പറയേണ്ടി വരും. ടോണി ഐസക് എന്ന കഥാപാത്രം ജഗദീഷ് ചെയ്യുമ്പോൾ അതിനൊരു പുതുമ വരും എന്ന് ഹനീഫ് അദേനി എന്ന സംവിധായകനും തിരക്കഥാകൃത്തും ചിന്തിച്ചിരുന്നു. അതിന്റെ കടപ്പാടും നന്ദിയും ഹനീഫ് അദേനിയോട് ഉണ്ടെന്നും ജഗദീഷ് പറയുന്നു. വളരെ ത്രില്ലിൽ തന്നെ ചെയ്ത സിനിമയാണ് മാർക്കോ. കഥ പറഞ്ഞപ്പോൾ തന്നെ കഥാപാത്രം ഉൾക്കൊള്ളാൻ സാധിച്ചു. അത് ഉൾക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സിനിമ ചെയ്തതും. സൂക്ഷ്മ ചലനത്തിലൂടെ കഥാപാത്രത്തിന്റെ ആത്മാവിലേക്ക് കയറി ചെല്ലാൻ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചു. ഇപ്പോഴത്തെ ജഗദീഷിന്റെ കഥാപാത്രങ്ങളിൽ കാണുന്ന ലൗഡ് ആക്ടിംഗ് ഒഴിവാക്കി കൺട്രോൾ ആക്ടിംഗ് ആണ് ടോണി ഐസക്കിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. സൂക്ഷ്മമായി സംഭാഷണം ഉരുവിടുന്ന രീതിയിലും ചലനത്തിലും എല്ലാ നെഗറ്റീവ് ആംഗിൾ കൊണ്ടുവരാൻ പരമാവധി ശ്രമം അദ്ദേഹം നടത്തി. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ജഗദീഷ് കഥാപാത്രങ്ങളുടെ നിരയിൽ ടോണി ഐസക്കും ഇനി കൂട്ടിച്ചേർക്കപ്പെടും എന്ന് അദ്ദേഹം കരുതുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ നിരവധി കഥാപാത്രങ്ങളാണ് അദ്ദേഹം ഓരോ വർഷവും ചെയ്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇറങ്ങിയ നേര് മുതൽ ഹലോ മമ്മി വരെയുള്ള സിനിമയിൽ പലതരം അച്ഛന്മാർ, ഇതിലെല്ലാം ഒരാളാണ് വന്നത്, അതും ജഗദീഷ്. അതും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പലതരം കാരണമുണ്ട് അതിന്റെ പിന്നിൽ. ഭൗതിക തലത്തിൽ ഭാഗ്യമെന്നോ ഈശ്വരാനുഗ്രഹമെന്നോ വിളിക്കാം. വേറൊരു തലത്തിൽ പറഞ്ഞാൽ ഇയാളെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പരീക്ഷിക്കാം എന്ന സംവിധായകരുടെ ആഗ്രഹമോ പ്രതീക്ഷയോ വിശ്വാസമോ ആയിരിക്കാം വ്യത്യസ്തരായ അച്ഛൻ കഥാപാത്രങ്ങൾ തന്നെ തേടി വന്നതെന്ന് അദ്ദേഹം പറയുന്നു. റൊഷാക്കിൽ അഷ്റഫ് എന്ന കഥാപാത്രത്തെ വേറൊരു തലത്തിൽ നിസാം ബഷീർ അവതരിപ്പിച്ചുവെങ്കിൽ മറ്റൊരു തരത്തിൽ കൊണ്ടുവരാം എന്ന മറ്റു സംവിധായകർ ചിന്തിച്ചിട്ടുമുണ്ടാകാം. അതിലെല്ലാം സംവിധായകരുടെ വലിയ വാശിയാണ് ജഗദീഷിന്റെ കഥാപാത്രത്തെ ഉൾക്കൊള്ളുവാനും അദ്ദേഹത്തിന്റെ കഴിവിനെ പുറത്തു കൊണ്ടുവരാനും. റൊഷാക്കിലെ കോൺസ്റ്റബിൾ കഥാപാത്രവുമായി സാമ്യം വരാൻ പാടില്ല എന്ന നിർബന്ധിത ബുദ്ധിയോടെയാണ് ക്രിസ്ത്യാൻ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് പുരുഷപ്രേതം കിട്ടിയത്.
ഒരച്ഛനെ പോലെ ആവാൻ പാടില്ല, മറ്റൊരച്ഛൻ എന്ന നിർബന്ധം എന്നേക്കാൾ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും ഉണ്ടായിരുന്നു. അവരുടെ സഹകരണം കൂടി ലഭിച്ചപ്പോഴാണ് വ്യത്യസ്തരായ പല അച്ഛൻ കഥാപാത്രങ്ങൾ തനിക്ക് നേരെ വന്നതെന്നും ജഗദീഷ് പറയുന്നു. നേരിൽ കണ്ട അച്ഛൻ കഥാപാത്രമല്ല ഫാലിമിയിൽ കണ്ട അച്ഛൻ. അത് ഞാൻ അവതരിപ്പിച്ച ഗംഭീരമാക്കി എന്ന് കേൾക്കുന്നതിനേക്കാൾ താല്പര്യം എന്നെ കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ആവിഷ്കരിക്കാൻ മറ്റൊരു സംവിധായകന് സാധിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് ജഗദീഷ് പറയുന്നു. സംവിധായകനും തിരക്കഥാകൃത്തുക്കൾക്കും പ്രത്യേകം നന്ദിയും അദ്ദേഹം അറിയിച്ചു. ഹലോ മമ്മിയിൽ ഞാൻ സാധാരണ അവതരിപ്പിക്കുന്ന അച്ഛൻ കഥാപാത്രങ്ങൾക്കാൾ ഹ്യൂമറുണ്ട്, ഒപ്പം സെന്റിമെന്റ്സും. അത് രണ്ടും അദ്ദേഹം വളരെ അടിപൊളിയായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു. ഗുരുവായൂരമ്പല നടയിൽ മൂന്ന് അച്ഛൻ കഥാപാത്രങ്ങളുണ്ട് എന്നാണ് വിപിൻ ദാസ് പറഞ്ഞത്. ഞാൻ തിരഞ്ഞെടുക്കുന്നില്ലെങ്കിലും സംവിധായകൻ എന്ന നിലയിൽ വിപിൻ ദാസ് ആണ് ആ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തതെന്നും അദ്ദേഹം പറയുന്നു. പൃഥ്വിരാജിന്റെ അച്ഛൻ എന്ന് വിപിൻ ദാസ് സംവിധായകന്റെ ചിന്തയാണ് എന്നെ നയിക്കുന്ന കാര്യമെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതും നന്നായി തന്നെ സംഭവിക്കുകയും ചെയ്തു. നാൽപ്പത് വർഷം എത്തി നിന്നിരിക്കുകയാണ് ജഗദീഷ് എന്ന കഥാപാത്രങ്ങളുടെ വർണ്ണത. അതായത് നാൽപ്പത് വർഷമായി അദ്ദേഹം സിനിമയിലെത്തിയിട്ട് അഭിനയം തുടങ്ങിയിട്ട്. ഇതെല്ലാം പ്രതീക്ഷിച്ചോ എന്ന ചോദ്യവും വളരെ പ്രസിദ്ധമാണ്. ഒരിക്കലുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വർഷത്തിൽ രണ്ടോ മൂന്നോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന കോളേജ് അധ്യാപകൻ എന്നാണ് തുടക്കത്തിൽ ആഗ്രഹിച്ചത്. അമച്വർ നാടകത്തിൽ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയാണ് അതിൽ അദ്ദേഹം സംതൃപ്തനുമായിരുന്നു. അഭിനയത്തിൽ സജീവമായി മാറുമെന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല. കൂടുതൽ കാലം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കുക എന്നത് ഒരു നടനെ സംബന്ധിച്ച് വളരെയധികം വലിയൊരു കഷ്ടപ്പാടാണ്. അത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം കൂടിയാണ്. അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തു. ഇനിയൊരു സിനിമ സംവിധാനം ചെയ്യുമോ എന്നൊരു ചോദ്യവും അദ്ദേഹത്തിന് നേരെ ഉയർന്നു വരികയാണ്. അതിനൊരിക്കലും സാധ്യതയില്ല എന്ന് അദ്ദേഹം ഒറ്റവാക്കിൽ ഉത്തരവും പറഞ്ഞു. അഭിനയിച്ച് കൊതി തീർന്നിട്ടില്ല. കൊതി തീർന്നാൽ മാത്രമേ സംവിധാനത്തിലേക്ക് പോകാൻ കഴിയൂ. ആ കൊതി ഉടനെ ഒന്നും തീരാനും പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രേക്ഷകരെ ഏതെങ്കിലും രീതിയിലൊക്കെ രസിപ്പിച്ചുകൊണ്ടായിരിക്കണം ഇനി മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറയുന്നു. രസിപ്പിക്കുന്നതിന്റെ തുടക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഒരുപാട് ദൂരം നടൻ എന്ന നിലയിൽ പോകാനുണ്ട്. അത് കഴിഞ്ഞ് സംവിധാനം എപ്പോൾ ചെയ്യാനാണ്? ഇനി സംവിധാനം ചെയ്യാൻ അവസരം വരികയും ഒപ്പം നല്ല കഥാപാത്രം എത്തുകയും ചെയ്താൽ ഞാൻ ആ വേഷമേ സ്വീകരിക്കൂ എന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജഗദീഷ് ഇപ്പോൾ തന്റെ നടന പ്രാധാന്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വ്യത്യസ്തമായ പല വേഷങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നടൻ എന്ന നിലയ്ക്ക് അഭിനയം താൻ ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. നാൽപ്പത് വർഷങ്ങളോളമായി മലയാള സിനിമയിൽ അടക്കം അദ്ദേഹത്തിന്റെ അഭിനയ പ്രാധാന്യം നമ്മൾ കണ്ടതാണ്. ഒരു നടൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം വീണ്ടും വീണ്ടും വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഒരുപാട് നല്ല സിനിമകൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ജഗദീഷ് എന്ന നടൻ തന്റെ അഭിനയ പ്രാധാന്യം കൊണ്ട് നല്ല കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളത്തിൽ തന്റേതായിട്ട് സ്ഥാനം പിടിക്കുമെന്നുള്ളതും ഉറപ്പാണ്.